ഇങ്ങോട്ട് നോക്കിക്കോ, ഒരു ഇതില്ല.
ഉറക്കത്തിൽ എണിച്ചു വന്നതാ.
എന്നാ നോക്കിയേ, ഒരു നല്ല ക്ലിയറുണ്ട്. പിന്നെന്താ തലപ്പടി സുന്ദരി കുട്ടിയല്ലേ? അല്ലേ സുന്ദരി കുട്ടിയല്ലേ തലപ്പടി അല്ലേ? സുന്ദരി മോളാണ്. പറയും.
നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളല്ല, നിങ്ങൾക്ക് ആർക്കും അറിയോ അറിയില്ലയോ എന്ന് അറിയില്ല. നമ്മൾ ഫ്രണ്ടിൽ ഒരു കുഴി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പൊ അതിന്റെ കുറെ കാര്യങ്ങളായിട്ട്
അത് അറിയാത്തവർക്ക് എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടാ. നമ്മളിന്നേ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ സ്നേഹമതിലും കാര്യങ്ങളെല്ലാം കിട്ടുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ അവിടുന്ന് സൈറ്റിൽ നിന്ന് ചേട്ടന്മാരും അർത്തിക്കന്മാരും വന്നിട്ട് പണിയെടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ സ്നേഹമതിലിലെ കാര്യങ്ങളുള്ള കാലും കാര്യമെല്ലാം കുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കോൺക്രീറ്റ് ചെയ്തിട്ട് സ്നേഹമതിൽ ഇവിടെ ആ സൈഡ് ഈ സൈഡൊക്കെ പടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ചെറിയൊരു കാഴ്ച കാണിച്ചു തരാം. നിങ്ങളാരും ചോദിച്ചിരുന്നു എന്തായി മതിൽ കിട്ടുന്ന കാര്യമൊക്കെ എന്തായാലും ചോദിച്ചിരുന്നില്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോസ് ഇരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിൽ ഉമ്മയൊക്കെ ഇരിക്കുന്നുണ്ട്, കണ്ടു പോവാ. വാ. കണ്ടിട്ടാ ഇത് കണ്ടില്ലേ, ഇത് സംഭവം പെയിന്റ് ഒക്കെ അടിക്കാൻ വേണ്ടി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഈ രണ്ട് സാധനം ചേട്ടന്മാര് അവിടെ നിൽക്കുന്നുണ്ട്. ആ
ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാല് നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ ഇത് അവരൊന്ന് അളന്നിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നാണ് നമ്മുടെ ചേട്ടന്മാരൊക്കെ സ്നേഹമതിലിന് കാലുകുത്താൻ വരുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പുറത്തും അതുപോലെ ഇപ്പുറത്തും. പിന്നെ ഇന്ന് ഇത് കണ്ടില്ലേ, നമ്മൾ അന്നേ മണ്ണ് മാന്തി സെറ്റാക്കിയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ചേട്ടാ വെള്ളം കുടിച്ചോ?
അപ്പോൾ ഇനി സ്നേഹമതിൽ വെച്ചതിന് ശേഷം നമുക്ക് അടിപൊളി വീഡിയോ കാണാം.
ആ
പിന്നെ ഈ ചേട്ടന്മാരുടെ വീടൊക്കെ ഇത് എവിടുന്ന കമ്പനി
ഈ കമ്പിന്റെ പേര്
ദൂരെ എവിടെ സ്ഥലത്ത് വരുന്നത്?
ഓട്ടോറ വടക്കഞ്ചേരി.
ഓട്ടുപാറ വടക്കഞ്ചേരി നിന്നാണ് അവർ വരുന്നത്. രാവിലെ ഒരു 8:30 സമയം കൊണ്ട് തന്നെ വന്നു. ഇവര് പറഞ്ഞെന്തെന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ട് ഇത് മൊത്തം തീർത്ത് അവര് പോകുംട്ടാ.
ആ ഒരു ദിവസം കൊണ്ട് തീരും.
അപ്പൊ ചെറിയൊരു പ്രശ്നം, അത് വേറെ പ്രശ്നം. അപ്പൊ എന്തായാലും ഇത് നമുക്ക് നോക്കാം എങ്ങനെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ കാണാട്ടാ. ഏകദേശം ആ ഭാഗത്തൊക്കെ
പിന്നെ ഒരു വേറൊരു പ്രശ്നമുണ്ട്, അത് നമുക്ക് ഒരു ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ നമുക്ക് അതുകൂടി നമുക്ക് വീഡിയോയിൽ വേറെ വീഡിയോയിൽ പറയാം അല്ലേ?
പറയാ, അത് അതിനെ കുറിച്ച് പറയാം.
ആ പറയാം.
ഇപ്പൊ ആ സ്ഥലത്ത് ഫുൾ കാലും കുത്തി കഴിഞ്ഞു, അതവൻ കാണിച്ചു തരും. അപ്പൊ ഇപ്പുറത്തെ ചേട്ടന്മാര് കുഴി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതിന് ശേഷമുള്ള വീഡിയോ ഇപ്പോഴുള്ള വീഡിയോ നമുക്ക് കാണാം എന്തായാലും ഇൻഷാല്ലാ.
കാണാം. അതെ
ഈ വന്ന ചേട്ടന്മാരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാം നമുക്ക്.
എനിക്കൊന്നുമില്ല പറയാന്.
നമ്മളല്ലേ ഇവിടെ നേരെ കാല് കുത്തിട്ടാ. ഇവിടെ നേരെ കണ്ടില്ലേ, ഇവിടെ നേരെ ഇങ്ങനെ കാല് കുത്തി ഇങ്ങനെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്ത് നമ്മളിങ്ങനെ ഏകദേശം കാലുകുത്തിനെ പോയിട്ടുണ്ട്. ഇവിടുത്തെ കാണിച്ചു തരാം കേട്ടോ കാലുകുത്തിയത് ഉണ്ടല്ലേ, ഉണ്ടോ? ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടേ എല്ലാം സൂപ്പറാക്കിയിട്ട് കാലൊക്കെ കുത്തിയിട്ട് അതുവരെ എത്തിയിട്ടുണ്ട്. അവസാനം ഒരു ഇത് വന്നപ്പോഴേ അല്ലാ, അവസാനം ഉണ്ടോ, അവസാനം ഇവിടെ എത്തിയപ്പോൾ ഉണ്ടാ ഇച്ചിരി ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഇത് മറിച്ച് ഇതിലിട്ട് ഇവിടെ ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും. ഇനി നമുക്ക് എന്തെങ്കിലും കല്ല് വെച്ചിട്ട് സെറ്റ് ആക്കണമെന്നുള്ളൂ. ഇതാണ് നമ്മുടെ ഫൈനല്. നമ്മുടെ മതിൽ ഇതാക്കിയില്ലേ, വർക്ക് ചെയ്തില്ലേ മതിൽ. ഇത് ഞാൻ ഇത്ര ഹൈറ്റത്തോളം വരും കേട്ടോ. ആ ഒരു കാണുന്ന ഹൈറ്റില്ലേ, ആ ഹൈറ്റത്തോളം ഫുള്ള് വരും, ഫുള്ളും കവറിങ് ആവും. ഈ ഒരു സൈഡ് ആ ചേട്ടന്മാർ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കണ്ടാ.
ഇത് അവർ പറയുന്നത് Snehamathil എന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി, അതാ പറയുന്നത് കേട്ടോ. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഏകദേശം വൈറ്റ് സിമെൻ്റൊക്കെ അടിച്ചു കൊടുക്കുക, ഡബിൾ കോട്ട്, പിന്നെ അതിന് ശേഷം പെയിൻ്റ് അടിച്ചു കൊടുക്കുക. പൂപ്പായ വരാണ്ട് ശ്രദ്ധിച്ചാൽ മതി. പൂപ്പായം കാര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളം അടിക്കാൻ ഇറങ്ങിയിട്ട് അങ്ങനെയാണ് കുറേ ഡാമേജും കാര്യം വരിക. അപ്പോൾ പരമാവധി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ ഒരു 10-15 വർഷമൊക്കെ നല്ലതായിട്ട് ഈട് നിൽക്കുന്നവർ പറയുന്നത് കേട്ടോ. പിന്നെ ഇതിന് ഒരു വേറൊരു സംഭവം ഉണ്ട്, ഈ കാണുന്നില്ലേ, ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു മതിൽ കെട്ടുന്ന അത് വേറെ സംഭവം ഉണ്ട്, വേറെ വീഡിയോസ് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഒക്കെ കെട്ടി. ആ ഇതൊക്കെ നമ്മുടെ ചേട്ടന്മാരാട്ടാ, ഇതൊക്കെ ഇവരാണ് ആക്കുന്നത്, ഫുൾ റെഡി ആക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താ? വിനീഷ് അല്ലേ? ചേട്ടൻ്റെ പേരോ? ദിലീപ് അല്ലേ? ആ വിനീഷ് ചേട്ടനും ദിലീപ് ചേട്ടനും കൂട്ടിയിട്ടാണ് ഇവിടെ ഫുള്ളും കുത്തിയിട്ട് പടക്കുന്നത് കേട്ടോ. ചേട്ടൻ്റെ പേരെന്താ? ശരത്ത്. ആ അവിടെ വേറെ ചേട്ടനുണ്ട് നമ്മുടെ സജീവനാ. ആ ചേട്ടൻ്റെ പേര് സജീവ് കേട്ടോ. അപ്പോൾ ഈ നാല് ചേട്ടന്മാരാണ് ഇവിടെ പടക്കുന്നത് കേട്ടോ. ഫുള്ളും കളറാക്കി സൂപ്പറാക്കുന്നുണ്ട് കേട്ടോ. ഇവര് സ്ഥലം വരുന്ന വെച്ചാൽ ഓട്ടുപാറ വടക്കാഞ്ചേരിയാണ് കേട്ടോ. പറയാൻ കാരണം വെച്ചാൽ ഞാനിതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്തെടുത്താണ്, ഇവരൊരു കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനിയത്തെ മെയിൻ ആൾക്കാർ രണ്ടുപേരെ ഞാൻ കോണ്ടാക്റ്റ് ആക്കി. അപ്പോൾ അവരുടെ രീതിയിലാണ് സംസാരിച്ച് അവർ ഓൾ കേരള ചെയ്ത് കൊടുക്കുന്ന ടീമാട്ടോ. അപ്പോൾ അവർ ഓൾ കേരള എല്ലാം A to Z അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇത് മാത്രമല്ലല്ലോ ചെയ്ത് കൊടുക്കുന്നത്? നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്?
കമ്പിവേലിയുണ്ട്, നെറ്റുണ്ട്,
ആ പിന്നെ വാർപ്പ് അങ്ങനത്തെ അല്ലേ?
ആ
ആ വാർപ്പൊക്കെ ചെയ്യുന്നുണ്ട് ഇത്ര അവര് ബാക്കിലായിട്ട് വാർപ്പൊക്കെ അല്ലേ? ആ നെറ്റ് വാർപ്പൊക്കെ ഉണ്ടല്ലേ?
നെറ്റ് വർക്കുണ്ട്.
ആ അങ്ങനെ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ കേരള ചെയ്യുന്ന കേട്ടാ, ഓരോ സൈറ്റ് പണിയാണ്. ഓൾ കേരള ഉണ്ട്, പുറത്തുണ്ടോ? സ്റ്റേറ്റ് വിട്ട് കളിയുണ്ട്. ആ അപ്പൊ ചില്ലറ കളിയില്ല.
കൊടക്
കൊടക്. അപ്പൊ നിങ്ങക്ക് ഏകദേശം ലോങ് കിട്ടിയത് ഏത് ഭാഗത്തായിട്ടാ?
ഞങ്ങൾക്കിതാ കൊടക്,
കൊടകിലേക്ക് നിങ്ങക്ക് ലോങ് കിട്ടിയിട്ടുണ്ട്,
ആ കൊടകുണ്ട്, മൂന്നാറുണ്ട്, അതുമാതിരി തന്നെ ഊട്ടിയുണ്ട്.
അങ്ങോട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. ആ അപ്പൊ ചില്ലറ കളിയല്ല കേട്ടാ. അപ്പൊ ഓൾ കേരള അല്ല, ഓൾ സ്റ്റേ, അപ്പൊ ഓൾ ഇന്ത്യ ആവും ഇപ്പൊ. അപ്പൊ ഏകദേശം 2, 3, 4 സ്റ്റേറ്റൊക്കെ ഒരു കവർ ചെയ്തിട്ടുണ്ട് തോന്നുന്നു ഫുള്ളും അല്ലേ? ആ ഹാ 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 അത് നിങ്ങളെന്നെ പോക്കില്ലേ? ഓക്കെ. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ നേരെ ഇങ്ങനെ Snehamathil ഓൾ കേരള ചെയ്ത് കൊടുക്കണമെന്ന രീതിയിൽ പരസ്യം കണ്ട്. അപ്പോൾ നേരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഒരു ഷെരീഫ് ബ്രോനായിട്ട് പരിചയപ്പെട്ട്. അപ്പോൾ ആളാണ് പിന്നെ എല്ലാം ഡീൽ ചെയ്തത് കേട്ടാ. കുഴപ്പമില്ല അല്ലേ? നല്ലൊരു ബഡ്ജറ്റ് ഫീലാണ് അല്ലേ? നല്ലൊരു ബഡ്ജറ്റ് ഫീലാണ് ചെയ്തതെന്ന് തന്നെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനാണ് അവർ പറയുന്നത്. മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10-15 വർഷമൊക്കെ അല്ലേ, 20 കൊല്ലം നിൽക്കും അല്ലേ?
ആ 10-20 കൊല്ലം
നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നിൽക്കുന്ന പറയുന്നത്. അപ്പോൾ ചേട്ടന്മാരൊക്കെ പിന്നെ പിടുത്തം വിട്ട അതല്ലേ.
പൈപ്പ് കാര്യങ്ങളൊക്കെ അടിച്ചിടും.
ചേട്ടാ ഈ ഫീൽഡിൽ എത്ര വർഷമായി?
ഞാനൊരു 10-15 കൊല്ലേ.
15 കൊല്ലമായില്ലേ? 15 കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള വെൽഡ് എക്സ്പീരിയൻസ്മാരാട്ടോ അവരൊക്കെ. അപ്പം പിന്നെ പറയേണ്ട ആവശ്യമില്ല, A to Z അവർക്ക് അറിയാം. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ നേരെ വെച്ചാൽ ഇനിയിപ്പോൾ നേരെ അവിടെ നിന്ന് കാര്യമില്ല, അവർക്ക് A to Z ഒരു ആ സ്ഥലത്ത് നിന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഫുൾ നേരെ എടുത്ത് ഇനി അടിക്കലും പിടിക്കലൊക്കെയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് പിന്നെ എന്ത് ചെയ്യാം, എന്താ പറയുള്ളത്?
അപ്പൊ എന്തായാലും ഒരു പണി നടക്കട്ടെ. അപ്പൊ
പിന്നെ സ്ലാബൊക്കെ ഇടുമ്പോൾ ലാസ്റ്റ് സ്ലാബൊക്കെ ഇട്ട് അവസാനം.
അതെ, അവസാനം നമുക്ക് കാണാം. അപ്പൊ അതിന്റെ ആ ഭംഗി കറക്റ്റായിട്ട് കാണാൻ പറ്റും.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇത് ഇല്ലാത്ത സമയത്ത് ഒരു വീഡിയോ എടുത്ത് വെക്കായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് രാവിലെ കുറച്ച് തിരക്കായി പോയി.
അതെ.
പിന്നെ ഇതൊക്കെ മതിലൊക്കെ ഇട്ടതിന് ശേഷമുള്ള അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം.
പിന്നെ വെച്ചാലേ അടുത്തൊരു വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് ഒരു വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് എന്തായാലും മസ്റ്റായിട്ട് കാണണം കേട്ടോ. കാരണം വെച്ചാൽ നെക്സ്റ്റ് വീഡിയോസ് എന്തായാലും വരും.
പിന്നെ നമ്മള് സർവേയർ വന്നിട്ട് നമുക്ക് കുറ്റിയടിച്ച് തന്നായിരുന്നു ഇവിടെ.
ആ
അതിനുശേഷം അതിന്റെ ഒപ്പം മാന്തിയപ്പോ പിന്നീട് അങ്ങോട്ടുള്ള ജഗപൊക കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
അതെ. അപ്പം അത് കാരണം വെച്ചാൽ നിങ്ങളത് അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോസ് എന്തായാലും അടുത്തൊരു വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റ് വാച്ചിങ് ആണത്.
അതെ,
അപ്പം നമുക്ക്
അതെന്തായാലും അത് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് അടുത്ത ഭാഗം കാണാം.
കാണാം കേട്ടോ. ഓക്കെ. അങ്ങനെ ഏകദേശം നമ്മൾ കണ്ടില്ലേ ഫുള്ളും ഏകദേശം ഇത്രത്തോളം ഇട്ടിട്ടാ. നമ്മൾ മറന്നമ്മ കുറച്ച് കണ്ടില്ലേ എത്രത്തോളം ഹൈറ്റ് വന്ന് എത്രത്തോളം നമ്മൾ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ 4 സ്ലാബ് വരിക എത്രത്തോളം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇവിടെയും ഇവിടെ ഫുള്ള് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ളും കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ അവസാനം ഹലോ ഹായ് കണ്ടില്ലേ അവസാനം ചിരിച്ചിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രത്തോളം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ബാക്കിൽ പോയി നോക്കാം. ഇവിടെയും ഏകദേശം ഒരു ഇട്ട് തുടങ്ങിയിട്ടാ. ഇനിയിപ്പോൾ അവസാനമല്ലേ ഇവിടെ ഒരു സ്ലാബും കൂടി വരും. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു അടപ്പും കൂടി വരും. സെറ്റപ്പായി. പിന്നെ ഇവിടെ ഒരു എന്തൊക്കെയോ ജോയിൻ്റ് എന്തൊക്കെയോ പോയിന്റൊക്കെ അടയ്ക്കുന്ന തോന്നുന്നു. ഇവിടെയും ഏറെക്കുറെ മൊത്തം അടച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഫുള്ളും അടച്ചിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം കേട്ടോ. ഉണ്ടോ ഇവിടെയൊക്കെ ഏകദേശം അടച്ചിട്ടുണ്ട്. ഫുള്ള്. അപ്പോൾ ഇത്രത്തോളം ഹൈറ്റ് വരും. പരണ്ട് ഇടുമ്പോൾ ആ ഒരു ഈ ഇതിടും. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു അടപ്പ് വരുമ്പോൾ ഇത്ര ഹൈറ്റ് വരും കേട്ടോ. എന്താ സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി ആ ടോപ്പും കൂടി ഇടുമ്പോൾ ഒന്നുകൂടി സെറ്റപ്പ് ആവും. ഇക്ക ഇവിടെ കാര്യഘടമായിട്ട് ഇവിടെ പണിയെടുക്കണ്ടേ. ഇതിപ്പോൾ മതിലെട്ടിയപ്പോൾ പിന്നെ ഇതൊക്കെ മൊത്തം വൃത്തിയാക്കാൻ പോവാ. എന്താ ഏകദേശം ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലേ ഈ കാണുന്നതൊക്കെ ഫുള്ള് വൃത്തിയാക്കണ്ടല്ലോ. അത്യാവശ്യം സ്പേസ് കിട്ടും. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വെട്ടിണ്ട് വൃത്തിയാക്കി ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടല്ലോ. നല്ല അല്ലേ, നമുക്ക് മുറ്റം തന്നെ അത്യാവശ്യം കിട്ടും. തളർന്നിട്ടാ.
ഈ സ്ഥലം കാട് പിടിച്ചിട്ട് എന്താ പോലെയായിരുന്നു. അതിൽ കിട്ടിയതിനു ശേഷം ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ എന്നാലും ഒരു സ്ഥലം അത്യാവശ്യം കിട്ടിയ പോലെ തോന്നുന്നു നമുക്ക്.
പണി നടക്കട്ടെ. ഇത് നമ്മുടെ കണ്ണട്ടാ. കണ്ണാ ഹായ് ഹായ് കൊടുത്തേ. ഹായ്. കണ്ണുണ്ട്. അവിടെ മാളൂസ് ഉണ്ട് കേട്ടാ. മാളൂസ്, അതവിടെ മാളൂസ്. നമ്മുടെ തൊട്ട് അപ്പുറത്തെ വീട്ടിലത്തെ നമ്മുടെ അഞ്ചിതുണ്ട്, ചേച്ചീൻ്റെ മോളുടെ കുട്ടികളാ ട്ടാ, അഞ്ചിതയുടെ മക്കളാ.
ഒരു ഏകദേശം പണിയൊക്കെ തീർത്തോണ്ടിരിക്കുക. ഇനി അടപ്പെടുത്തിട്ട് ഇനിയിപ്പോൾ നമുക്കെന്ന് വെച്ചാൽ ഫൈനലായിട്ട് ഇവരെല്ലാം കൂടി അല്ലേ അങ്ങനെ ചെയ്യാം നമുക്കെന്നാ. ഇനിയും എന്നാ പിന്നെ ഫൈനലെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കാണിച്ചു കൊടുക്കാം അല്ലേ. ഇപ്പോൾ ഫൈനലെല്ലാം കൂടിയിട്ടേ എല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി ഒന്നും കൂടി നിങ്ങൾക്ക് എടുത്ത് സെറ്റാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ. ഇനി ഇവിടെ ഫുള്ള് സെറ്റാക്കാനുണ്ട്. ഇവിടെ ഫുള്ള് ഇൻഷാ അല്ലാ. ചേട്ടന്മാരൊക്കെ നല്ല കാര്യകരമായിട്ട് പണിയിലാട്ടാ ഫുള്ള്. അവരേ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറഞ്ഞപ്പോഴേ അവർ ഫുഡ് കഴിച്ചില്ല. അവർ പറഞ്ഞ് നമ്മൾ പണി കഴിഞ്ഞിട്ട് പോകുമ്പോഴേ കഴിക്കുള്ളൂ പറഞ്ഞ്. കാലത്ത് ചായ കൊടുത്തപ്പോൾ ചായയും കടി കൊടുത്തപ്പോൾ അവരധികം കഴിച്ചില്ല, നോർമൽ കഴിച്ചുള്ളൂ, വരുമ്പോൾ കഴിച്ചെന്ന് പറഞ്ഞ്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് പറഞ്ഞ് ഇല്ല പോയിട്ട് കിടക്കുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഉച്ചയ്ക്കും അവർ കഴിച്ചിട്ടില്ല. അപ്പം അമ്മ അവിടെ പോയി ചായയും കറി വെക്കുന്നുണ്ട്, ചായയും പിന്നെ കഴിക്കാനൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഫുള്ളും കവർ ചെയ്തിട്ടേ, ഈ സാധനം ഫുള്ളും കവർ ചെയ്തിട്ട് അവസാനം ഞാനൊരു ചെറിയൊരു രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. മഴ പെയ്ത് ഗ്യാപ്പിൽ നല്ല മഴ പെയ്തു ഇവിടെ കണ്ടില്ലേ, ഫുള്ളും മഴ പെയ്ത് കാരണം പെയിൻ്റ് അടിയോട്ടൊക്കെ പെൻഡിങ് ആയി. ഇതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഫുള്ളും കാണാം നമുക്ക് കേട്ടോ. ഓക്കേ, കാര്യകരമായിട്ട് പണി നല്ല പണിയില്ല. ഉമ്മ അവിടെ ഉണ്ട്, ഉപ്പ ഉണ്ട്. ഉമ്മ പിന്നെ എവിടെ നിന്നൊക്കെ എണീച്ച് വരുന്നുണ്ട്. തള്ളപ്പൊടി തള്ളപ്പൊടിയാ ഇതൊക്കെ കേട്ടാ. മള സോരി ഹായ് എടുത്തേ. ഹായ്. തള്ളപ്പൊടി എന്ത് പറയാനുള്ളത്? എന്തുവാ?
ഒന്നുമില്ല പോന്നു.
ഏ നോക്ക് തലപ്പൊടി ഇങ്ങോട്ട് നോക്ക്, എന്താ പറയാനുള്ളത്?
ആ, ഒന്നും പറയാനില്ല. അങ്ങനെ മതിലൊക്കെ കെട്ടി, മതിലല്ല സ്നേഹമതിൽ.
ഇങ്ങോട്ട് നോക്ക്,
ഇല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇങ്ങോട്ട് നോക്കിക്കോ.
ഒന്നാമതൊക്കെ ഉറക്കത്തിൽ എണിച്ച് വന്നതാ.
ഒരു ഇതില്ല. എന്നാ നോക്കിയേ, ഒരു നല്ല ക്ലിയറുണ്ട്. പിന്നെന്താ തലപ്പൊടി സുന്ദരി കുട്ടിയല്ലേ? അല്ലേ സുന്ദരി കുട്ടിയല്ലേ തള്ളപ്പൊടി അല്ലേ? സുന്ദരി മോളാണ്. പറയ്.
അടുത്ത് നാഗലൊന്ന് വിളിക്കുക.
ഇല്ല ഇല്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, സുന്ദരി മോളാണ് പറഞ്ഞോ.
അപ്പോൾ നമ്മളത് തല്ലൂടാനോ ഒന്നിനും പോകാൻ വയ്യ. വയ്യാത്തത് കൊണ്ടൊക്കെ കുറേ കാലമൊക്കെ കേട്ട്, കുറേ കേട്ടു. ഇനിയിപ്പോൾ തല്ലുകൂടാനൊന്നും വയ്യ. ഞാൻ അത് മറച്ച കാരണം ഇനി ഒന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ റോഡിൻ്റെയും കൂടി ഒന്ന് വൃത്തിയാക്കിയാൽ സമാധാനം. അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ സ്നേഹമതിൽ ഇട്ടു, പണി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു, അവരിട്ടുകൊണ്ടേ ഇരിക്കുന്നു. ഇനിയിപ്പോൾ 4 മണിക്ക് അവർക്ക് ചായ കൊടുക്കണം. പാവം അവർ ഉച്ചക്കൊന്നും ചോറ് കഴിച്ചില്ല. ചോറ് കഴിക്കാൻ വിളിച്ചിട്ട് വന്നില്ല അവർ. അപ്പോൾ ചായ കൊടുക്കാം, നേന്ത്രപ്പഴം.
ഇത്രയൊക്കെയാണുള്ളൂ അല്ലേ? അപ്പം ഞാൻ ഫുള്ളും കാണിച്ചിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ.
അതെ, ഫുള്ളും പണിയൊക്കെ എടുത്തിട്ട് പണി കഴിഞ്ഞിട്ട് നമുക്കിതിൽ കാണിക്കാം.
കാണിക്കാം. ഓക്കേ. അങ്ങനെ ഫൈനൽ പരിപാടി മൊത്തം കഴിഞ്ഞിട്ടോ. ഫൈനൽ മൊത്തം പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞു, മതിലും കാര്യം കെട്ടിയിട്ടുണ്ട്. പോവാൻ വേണ്ടി നിൽക്കാട്ടാ. ഏറെക്കുറെ പോവാൻ വേണ്ടി നിൽക്കുന്നവര്. ഒരു വണ്ടി ഉണ്ടാ, സാധനം കൊണ്ടുവന്ന വണ്ടിയാണ് അവര്.
അപ്പൊ ഒരു ചാനൽ കൂടി ഉണ്ട്. പറഞ്ഞോ.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനല്ലേ? ആ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്ന്.
ഇവിടെ ഒരു ചേട്ടനുണ്ട്.
ആ, ഇവരൊക്കെ നമ്മുടെ ഒരു പള്ളത്ത് ഫാമിലി അംഗമായിട്ടാ ഇവരൊക്കെ. അപ്പൊ ചേട്ടന്മാരെ പരിപാടിയെല്ലാം കഴിഞ്ഞില്ലേ?
വീട് കഴിഞ്ഞാ
ഇനിയിപ്പോ നേരെ പോവായി അല്ലേ? ഫുള്ളും കഴിഞ്ഞു. ഇനി നാളെ ഇപ്പോ വേറെ വല്ല സൈറ്റ് ആവും അല്ലേ? സൈറ്റ് മാറും അല്ലേ? ആ, ഓക്കെ. അപ്പൊ ചേട്ടന്മാരെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞു, അങ്ങനെ പോക്കായി കേട്ടോ.
എല്ലാ പരിപാടിയും കഴിഞ്ഞു. അവര് പോക്കായിട്ടാ. നമ്മള് ലാസ്റ്റ് കാണിച്ചു തരാട്ടാ ആ ഭാഗങ്ങളൊക്കെ.
കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ഏത്?
ടീംസാ. പറ പറക്കണ ടീംസാ.
ആ, അപ്പൊ നമ്മുടെ ആ ടീംസുകൾ ഫുള്ളും പോയിട്ട് വലിയ ടെമ്പോലാണ് സാധനം വന്നിട്ടാ.
കൊമ്പൊക്കെ വെട്ടണം.
അപ്പൊ കണ്ടില്ലേ സാധനം ഫൈനൽ ഇതാ കണ്ടില്ലേ, ഫുള്ളും സെറ്റപ്പ് ആക്കിയിട്ട് മൂടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ആ, ഞങ്ങൾ എത്ര കൊമ്പ് വെട്ടണം നോക്കി തോട്ടിൽ ഇങ്ങനെ നിൽക്കണം.
ഫുള്ളും ഇപ്പൊ സൂപ്പറായി, മൊത്തത്തില് അടിപൊളിയായിട്ടാ. ഫുള്ളും പോയിന്റ് ഒക്കെ ചെയ്ത് സൂപ്പറായിട്ടുണ്ട് അല്ലേ? വേറെന്താ പറയാനുള്ളത്?
വേറെന്താ, അടിപൊളിയായി സംഭവം. അവര് പടപടാവാനായിട്ട് പണിത് അവര് പോക്ക് കഴിഞ്ഞിട്ടാ. അത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
ആണല്ലേ?
നമ്മളൊരു 6.5 അടിക്കാണ് ചെയ്തത് സംഭവം. വേറൊന്നും കൊണ്ടല്ല, സ്നേഹമതിലാന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് കുറവാണ്, പിന്നെന്താ പെട്ടെന്ന് പണി നടക്കും.
ബഡ്ജറ്റും കുറവാണ്, പെടാതെ.
പിന്നെ കല്ലുപണിയെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയാവും. പക്ഷെ എല്ലാവരും പറയണ കല്ലുപണിക്ക് ഈട് കൊണ്ട് നിൽക്കുന്നു. പിന്നെ അവര് പറഞ്ഞൊരു നല്ല പോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10-20 വർഷം നിൽക്കും.
ആ, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഒരു 10 15 20 വർഷമൊക്കെ നിൽക്കുന്നവര് പറയുന്നട്ടാ.
പിന്നെ
പൂപ്പായ പിടിക്കാണ്ട് നോക്കാൻ പറയുന്നല്ലേ?
ഈ വീഡിയോ കാണുന്നവര് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ സ്നേഹമതിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എത്ര വർഷമായി എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ.
ആ, കമന്റ് ചെയ്യാട്ടാ, ഓരോരുത്തർക്ക് അനുഭവം ഉണ്ടാവും.
അപ്പൊ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടില്ല.
അതെ
അതുപോലെ നിങ്ങൾ പറയണോ ഇത് നല്ലതാണോ ചീത്തയാണോ, നിങ്ങൾക്ക് പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാവുമല്ലോ.
അതെ, സത്യം പറഞ്ഞാലേ ഇത് കെട്ടുന്ന അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ എന്തൊരു സംഭവം ചെയ്യുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറയുന്നുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്താ സൂപ്പറായിട്ട് നിൽക്കും.
മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാല് പൂപ്പായ വരാണ്ട് നോക്കാനാ പറയുന്നത്. പിന്നെ അതുപോലെ വൈറ്റ് സിമെന്റ് കാര്യമൊക്കെ ഇയർലി കാര്യമൊക്കെ വരുമ്പോൾ ടൈമിൽ പൂപ്പായ വന്നു കഴിഞ്ഞാൽ അത് ചുരണ്ടിയിട്ട് വൈറ്റ് സിമെന്റും കാര്യമൊക്കെ അടിക്കാനായിട്ട് പറയുന്നത് കേട്ടോ.
വായോ, നമുക്ക് ഉമ്മാടത്ത് ചോദിക്കാം ഉമ്മാടെ അഭിപ്രായം.
അപ്പോൾ ഫുള്ളും അൽഹംദുലില്ലാ ഫുള്ളും നല്ല രീതിയിൽ റാഹത്തായിട്ടാ അപ്പുറത്തായാലും അതുപോലെ തന്നെ ഇപ്പുറത്തായാലും ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്കുള്ള പണി എന്താണെന്ന് വെച്ചാല് നാളെ വൈറ്റ് സിമെന്റ് കൊണ്ടുവന്നിട്ട് 2 കോട്ട് അടിച്ചതിന് ശേഷം ഗ്യാപ്പ് അടി ഗ്യാപ്പ് ഉണ്ട്
അല്ല, നാളെ മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് നനയ്ക്കണം. മഴ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, ഇല്ലെങ്കിൽ നനയ്ക്കണം.
നനയ്ക്കണം.
അത് നനച്ചതിന് ശേഷം വൈറ്റ് അടിക്കണം പറഞ്ഞേ.
നനയ്ക്കണം. നനച്ചതിന് ശേഷം വൈറ്റ് വാഷ് അടിച്ച് നമ്മൾ ആ അടി ഗ്യാപ്പിലൊക്കെ മണ്ണിട്ടിട്ട് സെറ്റാക്കി കഴിഞ്ഞ് ആ പരിപാടി കഴിഞ്ഞു.
അത് സെറ്റാക്കണം. പരിപാടി കഴിഞ്ഞു. അതെ, കട്ടറിന്റെ
ബ്ലേഡും കൂടി ആരും കുഞ്ഞിപ്പൊക്കെ ഉണ്ട് അവിടെ ഉണ്ടോ?
അപ്പോ ഇങ്ങനെയൊക്കെയാണ്.
എന്താ പറയും ഇപ്പൊ എന്താ പറയുക സ്നേഹമതിലിനെ കുറിച്ച് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ എന്താ പറയാനുള്ളത്?
കുഞ്ഞുമകൻ എന്താ പറയുള്ളത്?
സ്നേഹമതിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉയരം കൂടുന്തോറും ആ സാധനം ടേസ്റ്റല്ല, അത് മറിയാൻ സാധ്യതയുണ്ട്.
ടേസ്റ്റ് കൂടും,
ഇത് കുറച്ച് ഉയരം കൂടുതലാണ്, പറയാൻ പറ്റില്ല. പിന്നെ നല്ലോണം ഇവിടുത്തെ മണ്ണ് കുഴപ്പമില്ലാത്തതുകൊണ്ട് നിൽക്കും.
വെട്ടുകല്ലൊക്കെ ആയതുകൊണ്ടല്ലേ?
മണൽ പ്രദേശമാണെങ്കിൽ ചിലപ്പോൾ മറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഒരു 5-6 കൊല്ലം കഴിയുമ്പോഴേക്ക് ഇതിങ്ങനെ ചെരിയും.
സാധ്യതയുണ്ട്. ശരി,
അതേസമയം നമ്മൾ സാധാരണ മതിൽ കട്ടയൊക്കെ കെട്ടിയിട്ട് മതിൽ കെട്ടുകയാണെങ്കിൽ ദിവസങ്ങളോളാവും, ഒരാഴ്ച രണ്ടാഴ്ച അതൊക്കെ തേച്ച് വരാം.
പോസിറ്റീവ്. എന്നാ വായോ ഇവിടെ നിക്ക്.
പക്ഷെ അത് 50 കൊല്ലം നിൽക്കും. പക്ഷെ ഇത് അത്ര കൊല്ലം നിൽക്കില്ല.
എനിക്കില്ല.
അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
അതെ, വാലിഡിറ്റി എത്ര ഉണ്ടാവുള്ളൂ അല്ലേ?
പോസിറ്റീവ് പറഞ്ഞല്ലോ,
പോസിറ്റീവ് തന്നെ ലാഭം, പൈസ ലാഭമുണ്ട്.
പോസിറ്റീവ് പറഞ്ഞു, പൈസ ലാഭമാണ്
പൈസ ലാഭം.
ഒറ്റ ദിവസം കൊണ്ട് പണി കഴിഞ്ഞു.
പോസിറ്റീവ്. നെഗറ്റീവ് ആണെന്ന് വെച്ച് കഴിഞ്ഞാല് അതേ ആയുസില്ല.
ഞങ്ങൾ കല്ലും കട്ടയും കെട്ടുകയാണെങ്കിൽ ഒരാഴ്ച പിടിക്കും.
അതെ, പാവങ്ങളായ ഞങ്ങൾക്കൊക്കെ സ്നേഹമതി.
ആ പാവങ്ങൾക്ക് സ്നേഹം മതിൽ അങ്ങനെയൊന്നുമില്ല, ആർക്കാണെങ്കിൽ കേട്ടാ
ഓ അതെ, ആർക്കും കേട്ടോ, ഇപ്പത്തെ ട്രെൻഡിനനുസരിച്ച് ആർക്കും കേട്ടോ.
അതെ,
അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാരും അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് നിർത്തിയാലോ ഇപ്പൊ?
നിർത്തിക്കാം, അതാ നല്ലത്.
ആ
വീട് നിർത്താം, അത് നല്ലതെന്ന്.
അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ വീട്ടിലും സ്നേഹമതിലുണ്ട്, അത് കംപ്ലൈന്റ് ആയി മറിഞ്ഞു, അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ഇടുക.
എന്തെങ്കിലും അല്ല, അതെ, അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ അറിയപ്പെടുക.
10 വർഷം 15 വർഷമൊക്കെ എന്നൊക്കെ അവർ പറഞ്ഞു, അതുപോലെ പറ്റുമെന്നൊക്കെ നോക്കുക. പിന്നെ ഉമ്മമാർക്ക് ഉമ്മ ഭയങ്കര ബിസിയാണ്.
ഒന്നുമില്ല, ഞാൻ പറയണതൊക്കെ നിങ്ങൾ പറഞ്ഞു തരും.
ഫുള്ള് തിരക്കില്ല. ആ.
പിന്നെ ഒരാള് പറയാനുണ്ട് ഇവിടെ, ഒരാളവിടെ.
ഒരാളും കുളിച്ചിട്ടില്ല, നനച്ചിട്ടില്ല, കൂറ വേഷം നിന്നിട്ട്
ഇനി നേരെ പോയിട്ട് കുളിക്കണം.
അതെ, കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാല്ല.
പരിപാടിയെല്ലാം കഴിഞ്ഞ്. ഇതിനിടയിൽ എന്ത് സംഭവിച്ചാല് നല്ല മഴ കിട്ടിയില്ലേ?
ആ നല്ല മഴ വന്നു, ഗംഭീര മഴ.
മഴ കിട്ടി. അതെ,
നമ്മള് ബാക്കില് വാർപ്പ് തുടങ്ങുന്ന സമയത്തായാലും ഗംഭീര മഴ.
മഴ കിട്ടി,
പിന്നെ നമ്മള് സ്നേഹമതിൽ തുടങ്ങുന്ന ഗംഭീര മഴ.
മഴ.
അപ്പൊ ഇവരും പറഞ്ഞു അത് ഐശ്വര്യാണെന്ന്, അവരും പറഞ്ഞു ഐശ്വര്യാന്ന്.
അതെ, ഉമ്മയും പറയുന്നത് ഐശ്വര്യ എന്ന് പറയുന്നുണ്ട്.
അപ്പൊ എന്തായാലും ആ അങ്ങോട്ട് വരൂ.
അങ്ങനെ തന്നെ പോട്ടെ അല്ലേ? പിന്നെന്ന് വെച്ചാല് നമ്മള് ഇപ്പൊ നോർമൽ
കണ്ണൻ എന്താ പറയുള്ളത്? സ്കൂള് പൂട്ടി, 10 ദിവസം സ്കൂള് പൂട്ടി, ഹാപ്പിയാന്ന് പറയും.
മടി സ്കൂളിൽ പോവാണ്ട് മടിച്ചിട്ടിരിക്കുക.
പറയ്. കണ്ണനെ 10 ദിവസം സ്കൂള് പൂട്ടി കാരണം ഭയങ്കര ഹാപ്പിയിലാട്ടാ. അതിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫുൾ കളിയായിരിക്കും.
ഹാപ്പിയാണ്.
നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ അഞ്ജിതന്റെ മൂത്ത മോനാണ്. അപ്പൊ ഇൻഷാ നമുക്കെന്നാ നിർത്തിയാലോ?
ഇനി വൈൻഡപ്പ് ചെയ്യാം അല്ലേ? എന്നാ വൈൻഡപ്പ് ചെയ്യാം. ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ.
അപ്പൊ എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ നമുക്ക് അതെ, പിന്നെ നമ്മളിത് വെച്ചാല് ഈ മതിലും കാര്യമെല്ലാം കിട്ടില്ല വെച്ച് കഴിഞ്ഞാല് ഇവിടെ വടക്കഞ്ചേരി, ഓട്ടുപാറ വടക്കഞ്ചേരി അവരുണ്ടല്ലോ.
പിന്നെന്താ, വടക്കഞ്ചേരി, ഓട്ടുപാറ വടക്കഞ്ചേരി.
ഓൾ കേരള, ഓൾ കേരള അല്ല, അപ്പൊ ഓൾ സ്റ്റേറ്റും ചെയ്യുന്നുണ്ടല്ലോ ഇപ്പൊ.
ആ അവര് കർണാടകയൊക്കെ പോയി ചെയ്ത ടീമാ.
അപ്പൊ എല്ലാ സ്റ്റേറ്റും പറയുന്നില്ല, പക്ഷെ കർണാടക ചെയ്തിട്ടുണ്ട്, തമിഴ്നാട്, അതുപോലെ തന്നെ ഇപ്പൊ കേരളം. അങ്ങനെ കേരളത്തില് ഓൾ കേരളമാണ് അവർ പറയുന്നത്.
കേരളത്തെ എവിടെയും
ഇപ്പൊ പതുക്കെ സ്റ്റേറ്റ് മാറി അവർ പിടിക്കുന്നുണ്ട്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി. പിന്നെ അവര് നമ്മുടെ അടുത്ത് പറഞ്ഞെന്താ വെച്ചാല്, നമ്മുടെ ആൾക്കാർക്ക് ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലേ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലെ വീഡിയോ കണ്ടിട്ട് വിളിക്കാന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് ഒരു ഡിസ്കൗണ്ടും തരും കേട്ടാ.
ആ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്തു തരും കേട്ടോ.
അപ്പൊ ഇൻഷാല്ല
അപ്പോൾ അവരെ നമ്പറും കാര്യമൊക്കെ ഞാൻ താഴെ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അങ്ങനെ ആയിട്ട് കൊടുക്കുക. നമ്പർ, അവരുടെ പേരും അയക്കട ഷെരീഫ് ബായ് എന്നാണ്. അപ്പോൾ അവരുടെ നമ്പറും കാര്യമെല്ലാം കൊടുക്കുക അല്ലേ, കൊടുക്കുക.
കൊടുക്കാട്ടാ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്തോ. ഓക്കെ ആണ് നിങ്ങൾക്ക്, ഓക്കെ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ, വിളിച്ചോ. ഓൾ കേരള ഫ്രീ ആയിട്ട് അവർ A to Z പേയ്മെന്റും കാര്യമെല്ലാം പറഞ്ഞതിന് ശേഷം ചെയ്തു തരും കേട്ടോ.
അതെ, പല പല മോഡൽസും ഉണ്ട്.
അതെ,
നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോർമൽ മോഡലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഹെഡ്, പിന്നെ ഡിസൈനിലായാലും പല പല മോഡൽസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവൻ പറഞ്ഞ പോലൊക്കെ ചെയ്യാം.
അതുപോലെ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ വീഡിയോസ് ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ. അപ്പം എന്ത് ചെയ്യാ,
നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് നിർത്താം.
കാണാം.
ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് വരാട്ടാ.
അതെ,
നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളല്ല, നിങ്ങൾക്ക് ആർക്കും അറിയോ അറിയില്ലയോ എന്ന് അറിയില്ല. നമ്മൾ ഫ്രണ്ടിൽ ഒരു കുഴി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പൊ അതിന്റെ കുറെ കാര്യങ്ങളായിട്ട് ആ
അത് അറിയാത്തവർക്കും കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാ, ഇത് ഈ വീഡിയോസ് കാണും, ഈ വീഡിയോസ് അല്ല, അടുത്തൊരു വീഡിയോസ് വരുന്നുണ്ട്. ആ വീഡിയോസ് കാണുമ്പോൾ അറിയാത്തവർക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും കേട്ടോ, ഭാവിയിലേക്ക് ഉപകാരപ്പെടും.
അതെ ഉപകാരപ്പെടും. നമ്മള് പെട്ടിക്കിടക്കുക. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് ഇവിടെ വെച്ച് വീഡിയോ നിർത്താം. അപ്പൊ ഒരുപാട് ഒരുപാട് പേര് നമുക്ക് എന്താ പറയാ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേർക്ക് നന്ദി.
അതെ,
അപ്പൊ ഇനിയും നമ്മുടെ വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ ഇപ്പൊ വന്ന ചേട്ടന്മാരില് ഒരു 6 ചേട്ടന്മാർ, 4 പണിക്കാർ ചേട്ടന്മാരില്ലേ, മറ്റൊരും രണ്ടുപേര്, ടോട്ടൽ 6 പേര് വന്നിട്ടുണ്ടായിരുന്നു. ഈ 6 സബ്സ്ക്രൈബേഴ്സും പുതിയ ഫാമിലിയിലേക്ക് നമ്മുടെ മെമ്പർ ആയിട്ടാ അല്ലേ?
അതെ, ആ
Pallathu ഫാമിലിയിൽ 6 പേരും കൂടി പുതിയ മെമ്പർ ആയിട്ടുണ്ട് കേട്ടാ.
മെമ്പറായി.
അങ്ങനെ
അപ്പോൾ നമുക്ക് എന്തായാലും ഇൻഷാ അല്ലാ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യാട്ടാ.
ഇൻഷാ അള്ളാ സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ എല്ലാവർക്കും bye
Okay, bye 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 കൊടുക്കാം.
ബൈ.